ഇന്നത്തെ വിശേഷം നമ്മളെ ഫാമിൽ തന്നെ കേട്ടോ. ഇത് ചെറിയ ഫാമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ചങ്കുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ആടുകളും പശുക്കളും പിന്നെ കോഴികളും താറാവുകളും ഒക്കെയുള്ളത്. ഓക്കെ, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. ആ വലിയ ആടില്ലേ, അത് ഇന്ന് പ്രസവിച്ചതാണ് 3 കുട്ടികൾ. നല്ല രസമല്ലേ? ലാസ്റ്റ് പ്രസവിച്ച മൂലക്ക് ഇരിക്കുന്നത് മെല്ലെ പിച്ച വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ബ്ലാക്കിലാണ് കാണുന്നത്, അതെല്ലാം കണ്ടമാനുണ്ടായിരുന്നു. നമ്മൾ ചൂടെല്ലാം കുടിക്കുമ്പോൾ കുറേ എണ്ണം ചത്തുപോയി. ഇതിൽ ചെറിയ കുട്ടികളെല്ലാം കൊണ്ടിട്ട് അതിലിടും. അപ്പം അതിനൊരു സെപ്പറേറ്റായി തീറ്റ ഇട്ട് കൊടുക്കും.
ഇതിൻ്റെ ഉള്ളിൽ മയിലുണ്ട്. മയിലൊരു മുട്ട വിരിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം. ആ ചെറിയ കുട്ടിയില്ലേ, അത് ഏരിയത്ത് പോയാൽ കാണാൻ പറ്റില്ല. അത് വലിയ മയിലിതാ, ഒരു ചെറിയ ഒരു മുട്ട വിരിഞ്ഞ്, പിന്നെ ബാക്കി ഇതാ 3 മുട്ട ഇതാ വിരിയാണ്ട്. പിന്നെ താറാവ്. ഈ ഫാമിലുള്ള ഫുള്ള് ചെറിയ കുട്ടികളില്ലേ, ആടുകളത് കുട്ടികളെ സെക്ഷനായത്.
ഈ രണ്ട് കൂട്ടിലും കൂടി തരംതിരിച്ചിട്ടുള്ളത്. അപ്പുറം ഫസ്റ്റിൽ കാണുന്നതിൽ ആണും ഇപ്പുറത്തിൽ പെണ്ണും. പിന്നെ ഇതിൻ്റെ കുട്ടികളെല്ലാം വേറൊരു കല്ലിയുണ്ട്, ഒരു കൂട്ടിലുള്ളത്. എന്താ ഫസ്റ്റ് കാണുന്ന ഇതെല്ലാം അതിൻ്റെ കുട്ടികളാണ്. പിന്നെ ഇത് കാണുന്ന പലതരം ആടുകൾ മിക്സ് ആയിട്ടുള്ളത്. ഇവിടെ ഈ ഫാമിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് ആടന്നെ. പിന്നെ പശുക്കൾ ഒരു 15 എണ്ണോ 4 കുട്ടികളും. പുതിയ അതിഥികൾ കണ്ട അതിഥികൾ എന്താ രസം. ഇതിനെത്ര പൈസ എന്നറിയാം, നല്ല റേറ്റ് ആയിന്. 2600 റിയാലട്ടോ ഒരു ആട്ടുംകുട്ടിക്ക്. അടിക്ക് പറഞ്ഞാൽ നാട്ടിലെ 10,000 50,000 60,000 ഉറുപ്പ്യന്. നല്ല രസമല്ലേ കാണാല്ലേ? ഇതാ അതിൻ്റെ തള്ളയത്, അത്രയാ വലുതാവും. വലിപ്പം കണ്ടേ. ഹലോ, ഏ?
സുഡാനി അതാ പാല് എടുക്കുന്നു. ഇത് ഫുള്ളും പശുവിൻ്റെതാണ്. ഇത് പടുത്ത് പ്രസവിച്ചത്. 4 കുട്ടികളുണ്ട് ചെറുത്. മൊത്തം 15 എണ്ണമുണ്ട് ആട്, ഛേ പശു.
അങ്ങനെ സുഡാനി പാലെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരാം. എന്നാൽ ശരി, എന്നാൽ ബൈ ബൈ.